ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad road, Wandoor.
Moothedam government higher secondary സ്കൂളിൽ കോർണർ PTA-ക്ക് തുടക്കമായി. SSLC പരീക്ഷയിൽ മികച്ച വിജയം ലക്ഷ്യമാക്കി ഏറ്റെടുത്ത സഫലം 24 പദ്ധതിയുടെ ഭാഗമായാണ് കോർണർ PTA സംഘടിപ്പിക്കുന്നത്. നെല്ലിപ്പൊയിൽ മദ്രസയിൽ നടന്ന ചടങ്ങിൽ മൂത്തേടം ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സലീന റഷീദ് ഉദ്ഘാടനം ചെയ്തു.
മൂത്തേടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കോർണർ PTA-ക്ക് തുടക്കമായി. SSLC പരീക്ഷയിൽ മികച്ച വിജയം ലക്ഷ്യമാക്കി ഏറ്റെടുത്ത സഫലം 24 പദ്ധതിയുടെ ഭാഗമായാണ് കോർണർ PTA സംഘടിപ്പിക്കുന്നത്. നെല്ലിപ്പൊയിൽ മദ്രസയിൽ നടന്ന ചടങ്ങിൽ മൂത്തേടം ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സെലീന റഷീദ് ഉദ്ഘാടനം ചെയ്തു. PTA president P Ashraf അധ്യക്ഷത വഹിച്ചു. SMC chairperson E Sairabanu, പ്രധാനാധ്യാപിക ബീന മണിങ്ങപ്പള്ളിയാളി, staff secretary KP Sudhakaran, VP Fasal, Muneer Kavungal, Mammunni, Jubi, Basheer, Rahana എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിന്റെ 6 കേന്ദ്രങ്ങളിലാണ് വൈകുന്നേര സമയങ്ങളിൽ കോർണർ PTA സംഘടിപ്പിക്കുന്നത്. പരീക്ഷ എഴുതുന്ന മുഴുവൻ കുട്ടികളെയും ഉയർന്ന വിജയത്തിലെത്തിക്കാനുള്ള വൈവിധ്യമാർന്ന പരിപാടികളാണ് സഫലം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. East Live, Edakkara.